Congratulations അളിയ. ഹായ്. പക്ഷേ
കലേഷ കെട്ട് കഴിഞ്ഞ് നേരെ വരുന്ന വഴിയാണോ?
ആ
നേരെ ഇങ്ങോട്ട് വരുന്നു.
കാണിച്ച മോശമായി പോയി കേട്ടോ.
ആ
ഭയങ്കര അക്രമായി പോയിട്ടോ.
ഒരു വാക്ക് പറയായിരുന്നു ഞങ്ങളോട്.
നമ്മളോടൊന്നും പറയണ്ട ഇത്രയും കൂട്ടായിട്ട്.
മനഃപൂർവ്വം ചെയ്തതല്ല
കലേഷേ, ഞാൻ ഇന്ന് കലേഷിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ആശംസകൾ. പക്ഷെ ഇവർക്ക് നല്ല വിഷമമുണ്ടായിരുന്നു.
ഞങ്ങളിവിടെ ഡിസ്കസ് ചെയ്യുന്ന കുറച്ചൊക്കെ കേട്ടു.
അതാ
ചേട്ടാ. എന്താണെന്നറിയാം, ഇത് പെട്ടെന്നുള്ള കല്യാണമായിരുന്നു.
പെട്ടെന്നുള്ള കല്യാണോ?
പെട്ടെന്നുള്ള കല്യാണം. കാര്യം എൻ്റെ വീടിൻ്റെ അടുത്തൊരു ക്ലബ്ബുണ്ട്.
ആ
ക്ലബ്ബിലൊരു കൂട്ടക്കല്യാണം ഉണ്ടായിരുന്നു.
ആഹാ,
ഓ
സമൂഹ വിവാഹം.
ആ അതാണ് അതാണ് സമൂഹ വിവാഹം.
ആ ആ ആ
ആ
പത്ത് പെണ്ണുങ്ങളും പത്ത് ചെറുപ്പക്കാരന്മാരുമായിട്ട്.
ഓ ഓ ആ
അതിനകത്ത് പത്ത് പെണ്ണുങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഒമ്പത് പയ്യന്മാരേ ഉള്ളൂ.
ഓ അയ്യോടാ
ഒരു പയ്യൻ വന്നില്ല. വളരെ വിഷമിച്ച് നിന്നപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, കലേഷ നീ ഒരു പെൺകുട്ടി ജീവിതം കൊടുക്കടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജീവിതം കൊടുത്തതാണ്.
അയ്യോ അയ്യോടാ, സോ സ്വീറ്റ്.
ഓ അത് അത് നോക്കട്ടെ നോക്കട്ടെ, അത് ചേർന്ന് നിന്നെ നോക്കട്ടെ എന്ന് ബാ.
എന്താ പേരെന്താ?
എന്തായാലും
പേരെന്താ? ഹലോ.
പിന്നെ
ഭയങ്കര നാണക്കാരിയാണ് ജലജ.
ആണോ? അയ്യോടാ, ജലജയ്ക്കും
ജലജ.
എന്തായാലും നല്ല
ആശംസകൾ കേട്ടോ.
ഹലോ ഹലോ ജലജ ചേച്ചി, ഞാൻ എലീന. സന്തോഷമുണ്ട്.
കലേഷ് ഭാഗ്യവാനാണ് കേട്ടോ. ഒരു കുലീനയായ പെൺകുട്ടിയെ തന്നെ കിട്ടിയല്ലോ.
പിന്നെ ഇത്രയും നല്ലൊരു ഭയങ്കര
ലക്കി ബോയ് ആണ്.
അതാണ്
സ്വീറ്റ് ആയിട്ട്.
പെട്ടെന്ന് കല്യാണം നടന്നാലും ഒരു തങ്കം പോലെ കുട്ടിയെ തന്നെ.
അതെ അതെ.
സംസാരിക്കും, നാക്കുണ്ട്, പക്ഷെ അത് പുറത്ത് കാണിക്കത്തില്ല.
നമ്മ നമുക്കൊരു പാർട്ടി വേണം കേട്ടോ.
പാർട്ടിയുണ്ട്, പാർട്ടി ഡി ജെ പാർട്ടിയുണ്ട്,
ആ
ഓ
എല്ലാം ഉണ്ട്.
കലേഷേ, ഞാനും വരും കേട്ടോ.
നമുക്ക് അടിച്ചു പൊളിക്കണം.
ചേട്ടാ പോവാ.
അല്ല, നമുക്ക് അനുഗ്രഹം വാങ്ങിച്ചിട്ട് പോവാം.
അല്ല, അനുഗ്രഹം തരാം, അനുഗ്രഹം അനുഗ്രഹം.
അനുഗ്രഹം അനുഗ്രഹം അനുഗ്രഹം.
ചെല്ലു പോയി മേടി ചെല്ലു മേടിച്ചിട്ട്.
ഏ
അനുഗ്രഹം കൊടുക്കല്ലേ, അനുഗ്രഹം കൊടുക്കല്ലേ.
ആര്?
നീ ആരടാ?
ഏ, ഞാൻ ജലജയെ കിട്ടിയ ആള്.
നീ ആര്? നിനക്ക് നാണമല്ലേടാ കണ്ടോന്റെ ഭാര്യ കല്യാണം കഴിച്ചോണ്ട് അന്തസ്സായിട്ട് ജീവിക്കാൻ?
ഇതിനു മുന്നേ കല്യാണം കഴിഞ്ഞാണ്. പിന്നെ ഇതാ ഇതാരത്?
ഇല്ല, അറിയ അറിയാ, എന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് പറ്റിച്ച ആള്.
അപ്പൊ നീയാണ് താമസിച്ച് വന്നത്, എന്നിട്ട് എന്റെ മണ്ടയ്ക്ക് കയറുന്നടാ നീ.
ആ, ഞാനൊരു അരമണിക്കൂർ താമസിച്ചെന്ന് പറഞ്ഞ് നീ അവളെ കല്യാണം കഴിക്കണമെന്നിട്ടാ ഞാനല്ലേ അവളെ കല്യാണം കഴിക്കായിരുന്നത്?
അല്ല, നീ വരാത്തോണ്ടല്ലേ ഞാൻ കല്യാണം കഴിച്ചത്.
ഇതെന്തോന്ന് ന്യായം, ഇതെന്ത് നീതി?
അല്ല ഹലോ മിസ്റ്റർ, എനിക്ക് മനസ്സിലാവുന്നില്ല കാര്യം.
ഞാൻ കല്യാണം കഴിക്കാൻ ഒരു ക്ലബിൽ ഒരു സമൂഹ വിവാഹം നടന്നു.
ഉവ്വ്.
അതൊക്കെ ഞാൻ പറഞ്ഞു, ബാക്കി പറ.
അത് പറഞ്ഞു,
അപ്പൊ അതിലൊരു പത്ത് പെൺകുട്ടികളും പത്ത് ആണുങ്ങളും തമ്മിലുള്ള കല്യാണം.
അതും
എടാ, അത് ഞാൻ
അതെ.
പറഞ്ഞു.
പറഞ്ഞു, ബാക്കി പറ.
ഒമ്പത് ആണുങ്ങൾ വന്നു,
ചേടാ
എടാ, അത് ഞാൻ പറഞ്ഞെന്ന്.
ഒരാണ് വന്നില്ല.
ആ, അതാണ് ഇവൻ.
യവന്റെ വായിൽ ഞാനാണ് ആണ്.
അതെന്താ ഇയാൾ താമസിച്ചത്? സ്വന്തം കല്യാണത്തിന് ചേട്ടാ സ്വന്തം കല്യാണത്തിന് താമസിച്ച് വന്നിട്ട് ഇപ്പൊ പാവം ആ കുട്ടിക്ക് ഒരു ജീവിതം കൊടുത്ത ആളെ ചീത്ത പറയുന്നു.
ഞാൻ അരമണിക്കൂർ താമസിച്ചു പോയി. അതല്ല, ഞാൻ ഇച്ചിരി കല്യാണം ഒരു വിന്റേജ് സ്റ്റൈലൊക്കെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് പഴയ ഒരു അംബാസഡർ കാർ കൊടുത്തോണ്ട് വന്നു. എന്റെ ടയറും പിടിയായി എഞ്ചിനും വീണ് എല്ലാം പോയി. ഇത് കുനിഞ്ഞു നോക്കാനായിട്ട് ഞാനിങ്ങനെ കുനിഞ്ഞു നോക്കിയപ്പോ എന്റെ ഫോണും പോയി.
ആ
അങ്ങനെ മൊത്തത്തിൽ പ്രശ്നം, എനിക്ക് വിളിക്കാനും പറ്റില്ല, എടുക്കാനും പറ്റില്ല. ആ നേരത്താണ് ഇവൻ കല്യാണം കഴിച്ചത്. എടാ നിനക്ക് നാണം ഉണ്ടോടാ കണ്ടവന്റെ ഭാര്യ കല്യാണം കഴിക്കാൻ?
ഞാൻ കല്യാണം കഴിച്ചതാണ്, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ.
അല്ല, ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞു പോയില്ലേ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല.
അയ്യോ കരയല്ലേ കരയല്ലേ.
എന്റെ ഭാഗത്താണ് ചേട്ടാ ന്യായം, എന്റെ ഭാഗത്ത് കണ്ട ഞാൻ താലി നോക്കുന്ന എന്റെ ഭാഗത്താണ് ഞാൻ. എനിക്കിവിടെ ഒന്ന് വിഷയം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ കല്യാണം കഴിക്കേണ്ട കുട്ടിയാണ് എന്റെ ജലജ, എന്റെ ജലജ.
ഞാൻ ഞാൻ വിട്ടുകൊടുക്കും, ഞാൻ വിട്ടുകൊടുക്കത്തില്ല.
അല്ല, അതിപ്പോ കലേഷ് കല്യാണം കഴിച്ചു പോയി, ഇനിയിപ്പോ
അതാ അതാണ് ഞാൻ താലി
അതെ
പറഞ്ഞിട്ട് കാര്യമില്ല.
കെട്ടി, ഞാൻ വിട്ടുകൊടുക്കത്തില്ല.
കണ്ടോ, താലി കെട്ടി, ഒരു താലി കെട്ടിയില്ലേ?
ദാ ദാ
അല്ല, അതിപ്പോ ജലജ തീരുമാനിച്ചല്ലോ ഇയാളെ മതിയെന്ന്. പിന്നെന്താ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതാണ്.
ജലജ പറ.
ജലജ അങ്ങനെ പറയൂലെന്ന് എനിക്കറിയാം.
എന്നാ പിന്നെ ജലജ തീരുമാനം
ആ
ആ ജലജ
പറയട്ടല്ലേ?
ഇനി
പറയട്ടെ.
ആ ദാ ഇങ്ങോട്ട് വാ.
ജലജയാണ് തീരുമാനിക്കേണ്ടത്, ആര് ആര് വേണമെന്ന് ജലജ
ജലജ പറയട്ടെ.
ഇല്ല ഇല്ല, ജലജ അങ്ങനെ ഒരിക്കലും പറയില്ല.
തീരുമാനം.
ജലജയ്ക്ക് എന്നെ തള്ളിപ്പറയാൻ പറ്റില്ല. ഇന്നലെ രാത്രി വരെ ഞാൻ ജലജയും കൂടെ സംസാരിച്ച ജലജയ്ക്ക് എന്നെ ഒരു കാരണവശാലും തള്ളിപ്പറയാൻ പറ്റത്തില്ല. ജലജ എന്നെ തള്ളിപ്പറയില്ല.
നീ എവിടെ പോയി കിടക്ക് വരുന്നടാ? ഏ, സമയത്തിന് മുഹൂർത്തമായപ്പോഴേ ഒരുത്തനെ കെട്ടാനില്ലാതെ കെട്ടാൻ ചെറുക്കായിട്ട് ഞാനവിടെ നിക്കണ വരുന്നല്ലടാ. പത്ത് പവൻ മേടിച്ച എന്തിനാന്നറിയാമോ? എനിക്ക് കെട്ടാൻ കൊതിയായിട്ടൊന്നുമല്ല, ഏതെങ്കിലും ഒരുത്തൻ എന്നെ കെട്ടിക്കൊണ്ട് പോട്ടെന്ന് വിചാരിച്ചിട്ടാ. അന്നേരം നിനക്ക് വേണ്ട എന്നെ. എങ്ങോട്ട് പോയി കിടന്നിട്ട് അവിടെ ഇപ്പൊ വന്നേക്കുന്ന ഇവിടെ കെട്ടണമെന്ന്.
അണ്ണാ, കലേഷേട്ടാ, കലേഷേട്ടാ, ഇല്ല.
അല്ല,
അത്
അല്ല, അതെ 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 അതെ. ഈ
എന്നാ പിന്നെ കലേഷേ, കലേഷേ
അല്ല,
എങ്ങനെയാ?
കഴിഞ്ഞതല്ലേ ഉള്ളൂ.
അതാണ് നാക്കുണ്ടെന്ന് ഞാൻ ഇതേ ഇതിന് ചുറ്റും നാക്കായി പോയി. ഒരു അരമണിക്കൂർ മുന്നേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു താലി കെട്ടി പോയെന്നേ ഉള്ളൂ. നീയാണ് ആഗ്രഹിച്ചത്, നീ എടുത്തോ.
എടാ, എനിക്കൊരു കാര്യം മനസ്സിലായ, ദൈവമുണ്ട്, നീ എടുത്തോ.
ആ ആ ഏ
അല്ല, ഞാൻ പറയണതേ, കല്യാണം കഴിഞ്ഞ് കാറില് വെറുതെ ഇരുന്ന് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, വേറെ ഒരിടത്തും പോയിട്ടില്ല. നീ എടുത്തോ.
ഇനി പൊന്നുകൊണ്ട് തുലാഭാരം തൂക്കാന്ന് പറഞ്ഞാലും നീ എടുത്താ മതി.
അയ്യോ, ഇത്
ഏ, എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നമുണ്ട്. എന്നെക്കാനും കാണാൻ കൊള്ളാം, താടിയൊക്കെ ഉണ്ട്, എനിക്ക് മീശ പോലുമില്ല. എടുത്തോ.
അതായത് എൻ്റെ ഒരു ചെറിയ വീടും ഒരു ചെറിയ നാടുമാണ്. ഒരു വലിയ ഭൂകമ്പം അവിടെ താങ്ങൂല. നീ എടുത്തു.
ഇനി എന്നെ തല്ലിയ രണ്ട് നാളുകൾ പാലിച്ച് ഞാൻ കീറും. നിനക്കെന്താണ് എന്നെ കെട്ടിയ? നിനക്കെന്താണ് എന്നെ കെട്ടിയ? നീ എന്താണ് പറഞ്ഞ കാറിനകത്ത് നീ ഒന്നും ചെയ്തില്ലയെന്ന്? ഞാൻ വിളിച്ച് പറയട്ടടാ.
അയ്യോ,
ഇവിടെ പറ, എത്തുന്ന പറ, ഇവിടെ എന്തൊക്കെയാണ് ചെയ്തത്? ഞാൻ പറയട്ടെ? പറയട്ടെടാ ഞാൻ? പറയട്ടെ?
ചേച്ചി
ഞാൻ ആരുടെ വീട്ടിൽ വരണം പറ. നീ എന്തോ എന്നാണ്ട് കൊണ്ടുവന്നായിരുന്നല്ലോ, എന്തേ?
ഏ താലി
നീ എന്തോ കൊണ്ടുവന്നേ? താ, അതിങ്ങതാ നിന്റെ താലിയുണ്ട്. ഞാൻ എവിടെ വരണ്ടേ പറ, പറ.
അല്ല,
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
ഏ, എന്ത് ഇതെന്തോ പോ. ഞാൻ എവിടെ വരണ്ടേ?
എനിക്ക് വേണ്ട,
ഞാൻ ഞാനത് എടുത്ത് തരണോ?
ഏത് പറഞ്ഞോ?
അല്ല, അങ്ങനെയല്ല സാധനം.
അതവിടെ ഇരുന്നോട്ടെ. പറ, നിനക്കെന്നാ വേണ്ട?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
നിനക്ക് വേണോ എന്നെ?
എനിക്ക് എനിക്ക് വേണ്ട, പോണ്ട.
നിനക്ക് വേണോ എന്നെ?
എനിക്കും വേണ്ട ഇതിന്.
അല്ല, ഞാൻ കലേഷേട്ടാ,
ജലജ ജലജ,
ചേച്ചി കരയല്ലേ, നമുക്ക് സമാധാനം ഉണ്ടാക്കാം.
കല്യാണം കഴിച്ചതാ. ഇങ്ങോട്ട് കൊണ്ടുവന്ന വല്ല കാര്യമുണ്ട്? അവന്റെ വീട്ടിൽ പോയിരുന്നെങ്കിൽ ഇവൻ വരുമായിരുന്നു അങ്ങോട്ട്.
അയ്യോ പോട്ടെ പോട്ടെ.
ഇല്ല, അതെ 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 ആ ആ
അവന്റെ വീട്ടിലൊരു കുഗ്രാമോ, അവിടെ പോയിരുന്നെങ്കിൽ ആരും കാണത്തില്ലായിരുന്നു. ഞാനവിടെ ജീവിച്ചു പോനെ. ഇതെല്ലാം ശാപമാ.
ആരുടെ ശാപം?
ഞാൻ പതിനഞ്ചാണുങ്ങളെ തേച്ചിട്ടുണ്ട്. അവന്മാരെല്ലാം ശാപമാ ഇത്.
ആ
എന്നിട്ട് നല്ലൊരു ചെറുക്കനെ കിട്ടിയപ്പോ രണ്ടവന്മാരോട് അയ്യോ എന്റെ മാല.
അയ്യോ. ആ
രണ്ടവന്മാരോടെ കെട്ടാൻ വന്നേക്കുന്നു. ഇനിയിപ്പൊ എനിക്ക് ആരുണ്ട് കൊച്ച്?
പിന്നെ അത് എനിക്ക് ഇല്ല ആന്റി, അല്ല ആന്റി ഇല്ല, ചേച്ചി ഒരു കാര്യം ആലോചിക്കുക.
എനിക്ക് വീട്ടിൽ കയറി ചെല്ലാൻ പറ്റുമോ? ആ
ചേച്ചി ജസ്റ്റ് ഒന്ന് വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞാൽ മതി, ഇങ്ങനെ ഒരു അബദ്ധത്തിൽ.
ഇല്ല ഇല്ല, എനിക്കൊരു ചെറുക്കനില്ലാതെ വീട്ടിൽ പോകാൻ പറ്റത്തില്ല. എനിക്കൊരു ചെറുക്കനെ നിങ്ങൾ ഒപ്പിച്ചു തന്നേ.
എന്നൊരു കാര്യം ചെയ്യോ, പഴയ ബോയ് ഫ്രണ്ട്സിനെ വല്ലവരെയും വിളിച്ചിട്ട്.
ഈ പതിനഞ്ച്
അയ്യേ, എനിക്ക് ഞാൻ തേച്ചത് കൊച്ചേ അവരെയൊക്കെ. അവരൊന്നും എനിക്ക് വേണ്ട.
തേക്കാനിരിക്കുന്ന വെയിറ്റിംഗ് ലിസ്റ്റിൽ ആരെങ്കിലും ഉണ്ടോ?
ആ
മണിക്കുട്ടൻ കെട്ടിയാണോ? കെട്ടിയതാണോ അല്ലയോ?
ഞാൻ കെട്ടിയതാ.
അല്ല, വാങ്ങ, നമുക്ക് കെട്ടാം.
എന്തിന്?
കെട്ടിയതാന്ന് കള്ളം പറയണ. ഒരു കള്ളം ഇവിടെ വലിയ വിലയാണ്.
അതിങ്ങനെ കള്ളം പറയാൻ പറ്റൂ? ഇത് വൈറലാവും.
ഈ ചേട്ടൻ കെട്ടിയത് എനിക്കറിയാം.
ആര്?
ആരെ? ആ അതെ അതെ ഉണ്ട്.
ചേട്ടൻ കെട്ടിയതാ. ചേട്ടൻ രണ്ട് പിള്ളേരും ഉണ്ട്.
അതാ
ആ കുടുംബം തകർക്കാൻ ഞാൻ ആളല്ല. മണിക്കുട്ടൻ കെട്ടിയതല്ല. വാ.
അല്ല, നമ്മള് കെട്ടുന്ന കേട്ടിട്ടുള്ളതല്ലേ അങ്ങനെ ഉണ്ടതാ.
ആ എന്തൊരു ഒരു അഫയറിലൊക്കെയാണ്.
ആ ആ ആ
മണിക്കുട്ടനോ? അയ്യോ, അതും പോയോ? ഇവിടെ ആരെങ്കിലും ഉണ്ടോ കെട്ടാൻ?
അത് പിന്നെ നമുക്കേ ഇവിടെ ഇങ്ങനെ നാട്ടില് അവിടെ പിന്നെ ഓഡിയോ ക്യാമറ അങ്ങനെയൊക്കെ ഉണ്ട്.
ഞാൻ അവിടെ ഇന്നിപ്പോ ചോദിച്ചിട്ട് വരാം.
പോയിട്ട് വായോ,
ആരേലും ഉണ്ടോ എന്നെ ഒന്ന് കെട്ടാൻ? ആരേലും ആരേലും ഉണ്ടോ? താലിയുണ്ട്, താലി. ആരേലും ഒന്ന് കെട്ടു.
പാവം, വല്ലാത്ത അവസ്ഥയായിപ്പോയി.
അയ്യോ, എനിക്കിപ്പോ തിരിച്ചു ചെല്ലാൻ പറ്റാത്തോണ്ട് വീട്ടില്
മനസ്സിലായി മനസ്സിലായി.
സാരമില്ല സാരമില്ല.
അവരൊപ്പിച്ച പത്ത് പവൻ തന്ന് വിട്ടതാ. ഇനി അങ്ങോട്ട് ചെല്ലാൻ പറ്റത്തില്ല എനിക്ക്.
ദൈവമേ,
മോനെ, ആ അഫയറും കളയാവോ?
ഏ ഓ അഫയറാ?
ആ അഫയറും കളയാവോ? ആ
ഞാൻ വേണമെങ്കിൽ ഇന്നത്തെ റെമ്യൂണറേഷൻ കളയാം. രാജേഷേ കാറെട്.
അത് പോയി.
അതും പോയി.
ഇല്ല, ഈ വഴി പൊക്കോ, ഈ വഴി പൊക്കോ, ഈ വഴി പൊക്കോ.
ഏത് വഴി പോണം?
ഇതാ അവിടെ അവിടെ അവിടെ. ആ
അതെ, അവിടെ ക്യാമറയാ, ബാക്കിയുള്ളവരൊക്കെ
എവിടെ? ചേട്ടൻ കെട്ടിയാണോ ഏട്ടാ?
ആ പോകോ.
എവിടെ ഏട്ടാ? ആ ചേട്ടൻ വേറെ ആളെ കാണിച്ചു തന്ന്. മോനെ കെട്ടിയാണോടാ?
എല്ലാരും എഴുന്നേറ്റ് ഓടുവാ.
കെട്ടിയാണോ നീ? ഏ കെട്ടിയാണോ നീ? ഇവ ചിരിക്കുന്നിരുന്ന് പൊട്ടനാടാ.
അപ്പൊ ഇഷ്ടം കാണും.
പോട്ടെ, സാരമില്ല. ജലജ ചേച്ചി നീ പോര്, വാ, നമുക്ക് മാട്രിമോണിയലിൽ കൊടുക്കാം.
ആ ആ ആ ഹാ ഹാ എന്റെ ബയോഡേറ്റ തരട്ടെ?
അതൊരു നല്ല ഐഡിയ. ആ തന്നോ, നമുക്ക് കൊടുക്കാം.
ആ സുന്ദരിയും അവിവാഹിതയുമായ സ്ത്രീ.
ആ ആ
ആ ആരുടെ മുഖത്തും നോക്കത്തില്ല.
അത് അത് ഞങ്ങൾ കണ്ടു, അത് ഉറപ്പല്ലേ, ഞങ്ങളത് കൊടുത്തു നോക്കാം.
വായി നാക്കൊണ്ടൊന്ന് തപ്പി നോക്കണം. അങ്ങനെ കൊടുക്കണേ.
ചേച്ചി സമാധാനമായിട്ട് ഇപ്പൊ
ഞാനിപ്പോ എവിടെ നിൽക്കണോ?
അവിടെ ഇരുന്നോ അവിടെ
തൽക്കാലം അവിടെ
അവിടെ പോയിരുന്നോ?
ഇരുന്നോ.
ആ സോഫയിലിരുന്നോ?
വെയിറ്റ്, ഒരു ചായയൊക്കെ കുടിച്ചിട്ടിരിക്കെ.
ഏജേ ഏജേ ചേച്ചിനെ ഒന്ന് നോക്കിയേ കേട്ടോ.
ഇങ്ങോട്ട് വന്ന വഴിക്ക് ഒരു സെക്യൂരിറ്റി ചേട്ടനെ കണ്ടു. പുള്ളി കെട്ടിയാന്നോ ചോദിച്ചിട്ട് വരാം.
ആ ചോദിച്ചോട്ടെ ചോദിച്ചോട്ടെ, ശരി
അയ്യോ
ശരി എന്നാ പോയിട്ട്.
ശരി ശരി ശരി.
കേട്ടാ.
വലിയ പോരാ. എന്റെ പൊന്ന്,
എന്നാലും മണിക്കുട്ടൻ ചേട്ടന്റെ ഗേൾഫ്രണ്ട് ആരാ?
എന്റെ പൊന്ന് ദൈവമേ, ഞാനൊന്ന് രക്ഷിച്ചു വിട്ടതാ.
ആ
അല്ല ദേവി ചേച്ചി, ഇത്രയും നാളായിട്ട് കല്യാണം കഴിച്ചിട്ടില്ല, കാണാൻ സുന്ദരൻ സുമുഖൻ, ഏ
ബാക്കി ബാക്കി
ബാക്കി
ബാക്കി സൽസ്വഭാവി, അഭിനയത്തിന് അഭിനയം, ക്രിക്കറ്റിന് ക്രിക്കറ്റ്, പിന്നെ കോസ്റ്റ്യൂമിന് കോസ്റ്റ്യൂം, റീൽസിന് റീൽസ്, ഫോട്ടോയ്ക്ക് ഫോട്ടോ, എല്ലാം ഉണ്ട്.
തൽസ്വഭാവി എല്ലാം എല്ലാം. ഇനി കല്യാണം കഴിക്കാൻ ഒരു പെണ്ണിനെയും കൂടെ കിട്ടിയാൽ മതി.
ഇതുവരെ ഒരു പെണ്ണിനെ അന്നേരം സങ്കല്പത്തിലുള്ള പെൺകുട്ടി എങ്ങനെയായിരിക്കണം?
സങ്കല്പത്തിൽ ഒരു പെൺകുട്ടിയായിരുന്നാ മാത്രം മതി.
നല്ല കാർക്കൂന്തൽ,
കാർക്കൂന്തലില്ലെങ്കിലും കുഴപ്പമില്ല,
ബോബ് ഹെയർ ആണെങ്കിലും കുഴപ്പമില്ല.
ബോബ് ഹെയർ ആണെങ്കിലും കുഴപ്പമില്ല.
പെൺകുട്ടിക്ക് ഇവിടെ ക്ഷാമമാണോ?
ക്ഷാമം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഇപ്പൊ കഴിഞ്ഞ സെൻസസ് പറയുന്നുണ്ട് കേരളത്തിലെ ആൺ ആൺകുട്ടികൾക്ക് കല്യാണം കഴിക്കാൻ പെൺകുട്ടികളെ കിട്ടായില്ലെന്ന്.
ആ ഓ, അതിലൊരു ആൺകുട്ടി മണിക്കുട്ടൻ ചേട്ടനാന്നാ.
അതിലൊരു ആൺകുട്ടി ഞാനാണ്.
എവിടെയോ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലേ, ഇതുവരെ കിട്ടുന്നില്ല.
ഒരു മിസ്റ്റേക്കും ഇല്ല, നല്ല ആരോഗ്യവാൻ തന്നെയാണ് ഞാൻ.
ചേട്ടനല്ല, ചേട്ടനല്ല മിസ്റ്റേക്ക് ഞാൻ പറഞ്ഞത്.
ഒരു മിസ്റ്റേക്കും ഞാൻ വേണമെങ്കിൽ ഡോക്ടർ സർട്ടിഫിക്കറ്റ് കൊണ്ട് കാണിക്കാൻ.
പറഞ്ഞ് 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 എന്തോ
ഒരു
മണിക്കുട്ടൻ ചേട്ടന്റെ കാര്യമല്ല പറഞ്ഞത്, ആ വഴിയെ കുട്ടിക്ക് ക്ലിയർ ആവുന്നില്ലെന്നൊരു പെൺകുട്ടിക്ക് വരാൻ വേണ്ടിന്ന്.
എവിടെയോ ഒരു തടസ്സം.
എവിടെയോ ഒരു ആ എവിടെയോ ഒരു തടസ്സം. അല്ല, ഞാനിങ്ങനെ പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് പ്രണയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
എനിക്ക് അതേ ഉണ്ടായിരുന്നുള്ളൂ, പ്രണയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പ്രണയം മാത്രം? ഉം
പ്രണയം ഇല്ലാത്ത ആരും ഉണ്ടാവില്ല. പ്രണയമൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഗേൾ ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഒന്നും വിവാഹത്തിലേക്ക് കടന്നില്ല.
ഒരു ആ ഇപ്പൊ ആലോചിക്കുമ്പോ തോന്നുന്നുണ്ടായിരുന്നു അതിലേതെങ്കിലും ഒരാളെ കുറച്ച് സീരിയസ് ആയിട്ട് പ്രണയം?
ഇല്ല, ഇപ്പോഴും ഞാൻ പ്രണയിച്ചോണ്ടിരിക്കുകയല്ലേ, ഇനിയിപ്പോ ഒന്നും തോന്നാറില്ല, എനിക്ക് കുറ്റബോധമേ ഇല്ല. അങ്ങനെ
ഇല്ല, വെരി ഗുഡ്.
ഞാൻ ജസ്റ്റ് ചോദിച്ചു എന്നുള്ളൂ. ഇനി പ്രണയം എങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കറിയാലോ. കൊറേ
എലീന വല്ലോ മാട്രിമോണി തുടങ്ങാൻ വല്ല പ്ലാനിങ്ങും ഉണ്ട്?
ഇല്ല, ഒരു പ്ലാനും ഇല്ല.
എലീന മാട്രിമോണി പോലെ എന്തെങ്കിലും?
എന്തിനു? എന്തോരം ആപ്പുകളാ ഇപ്പൊ ഉള്ളത്. എല്ലാരും ആപ്പിൽ കൂടെ അല്ലേ കളി. ഞാൻ തന്നെ ഒരു വാട്സാപ്പിൽ കൂടെ കെട്ടിയതാ, പിന്നെയാണ് ഇനി എന്തിനാ അതെന്നെ ഒരു ആപ്പായി വിട്ടേക്ക്. ഇനി അതിനെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല.
ആ.